നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഏഷ്യയിലെ ക്രിക്കറ്റ് ശക്തിയുടെ സമവാക്യങ്ങൾ മാറുന്നു എന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. നേരത്തെ India ഏറ്റവും ശക്തമായ ടീമും Pakistan രണ്ടാമതും പിന്നെ Sri Lanka യും പിന്നെ Bangladesh ഉം ഏറ്റവും ഒടുവിലായിട്ട് അഫ്ഗാനും വന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ആ ശക്തിയുടെ സമവാക്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു എന്നതാണ് സമീപകാലത്തെ റിസൾട്ടുകൾ കാണിക്കുന്നത്, ടീമുകളുടെ പ്രകടനങ്ങൾ കാണിക്കുന്നത്. India ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു, ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. അതേസമയം Pakistan ന്റെ ശക്തിയൊക്കെ ക്ഷയിച്ചു കഴിഞ്ഞു എന്ന തോന്നലാണ് കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പും ഇപ്പോൾ ഈ T twenty World Cup ഉം നമുക്ക് സമ്മാനിക്കുന്നത്. അതേസമയം Sri Lanka യുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല. ഒരു കാലത്ത് ഏവരെയും ഭയപ്പെടുത്തുന്ന ടീമായിരുന്ന മഹേള ജയവർദ്ധനയും സംഗക്കാരയും ലസിത് മലിംഗയും ഒക്കെ കളിച്ച ആ ടീം ഇപ്പോൾ എങ്ങനെയാ കളിക്കുന്നത്? Bangladesh സൂപ്പർ എയ്റ്റിലുണ്ടെങ്കിലും അഫ്ഗാനാണ് അവരെക്കാൾ മികച്ചത് എന്ന തോന്നൽ തന്നെയാണ് സമീപകാല പ്രകടനങ്ങൾ നമുക്ക് തരിക. അപ്പോൾ നിലവിലെ സമവാക്യമെടുത്താൽ ഏഷ്യയിലെ ഏറ്റവും ശക്തമായ ടീം അത് Team India യാണ്. അത് ഏഷ്യയിലെ എന്നല്ല, ക്രിക്കറ്റ് വേൾഡിലെ തന്നെ ശക്തമായ ടീമുകളിലൊന്ന് നമ്മുടെ ടീമാണ് എന്നത് റാങ്കിങ് കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തരും. അതേസമയം രണ്ടാമതാര് എന്നതൊരു ചോദ്യം തന്നെയാണ്. Pakistan ഇപ്പോൾ രണ്ടാം സ്ഥാനം അർഹിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അഫ്ഗാന്റെ സമീപകാല പ്രകടനം ഒന്നെടുത്ത് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒ ഡി ഐ വേൾഡ് കപ്പിൽ അവർ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒ ഡി ഐ വേൾഡ് കപ്പിൽ അവർ Pakistan എ തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒ ഡി ഐ വേൾഡ് കപ്പിൽ അവർ Sri Lanka യെ തോൽപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച ഇത്തവണ T twenty World Cup ഇൽ നമ്മൾ കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി വേൾഡ് കപ്പിൽ അവര് ന്യൂസിലാൻഡിനെ ആദ്യം പരാജയപ്പെടുത്തി. ഇപ്പോഴിതാ സാക്ഷാൽ മൈറ്റിയെ, മൈറ്റി ഓസിയെ മൈറ്റി തോൽവി അവർക്ക് സമ്മാനിച്ചുകൊണ്ട് തോൽപ്പിച്ചിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യത്തെ വിജയമാണത് അഫ്ഗാനിസ്ഥാന്. തീർച്ചയായിട്ടും അഫ്ഗാൻ ക്രിക്കറ്റ് ഡൊമിനേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഏഷ്യയിലെ ക്രിക്കറ്റിന്റെ ശക്തിയുടെ സമവാക്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഏഷ്യയിലെ ഏറ്റവും മികച്ച ടീം India, ഏറ്റവും മികച്ച രണ്ടാമത്തെ ടീം അഫ്ഗാനിസ്ഥാൻ. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.